Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്ന് പീസ് ബ്രെഡ് കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ recipe ഉണ്ടല്ലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് മൂന്ന് പീസ് ബ്രെഡ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് മൂന്ന് പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് എത്ര ഉണ്ടാക്കി എടുക്കാൻ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ ഒക്കെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ടാട്ടോ നമ്മളിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് എത്ര വേണം, ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ടില്ല കേട്ടോ. നമ്മളിതിങ്ങനെ മിക്സ് ആക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചൊരു ഡ്രൈ ആയി പോലെ തോന്നാം. പക്ഷെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ എല്ലാം കൂടി അങ്ങ് സെറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇപ്പം നമ്മളിത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം അരിപ്പൊടിയോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ കോൺഫ്ലോറോ അരിപ്പൊടിയോ ചേർക്കുമ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പുറം ഭാഗം നല്ല ക്രിസ്പിയായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കൂളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്ത് നല്ല ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് എത്ര വലുപ്പത്തിലാണ് വേണ്ടെന്നുള്ള രീതിക്ക് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതെടുത്തിട്ട് ഇതാ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാ മൂന്ന് പീസ് ബ്രെഡ് കൊണ്ട് നമ്മൾ എട്ടെണ്ണം ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് പീസിൻ്റെ അളവ് കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കാം, എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും, ഒരുപാട് സമയം എടുക്കില്ല. ഇപ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് നന്നായിട്ടൊന്ന് മാറി തുടങ്ങിയാൽ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് എണ്ണ കുടിച്ചെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി നമ്മൾ snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് വെറും മൂന്ന് പീസ് ബ്രെഡ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ മാത്രമൊന്നുമല്ല, നമ്മളെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലും ഒക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള recipe യും കൂടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.